തന്നെ നമ്മുടെ മുതൽ കുഞ്ഞിവിടെ നിൽക്കുന്നുണ്ട്. ആൾക്ക് ഇത്തിരി വിശപ്പുണ്ട്. അടിച്ചു ഗൈസ്. ചേട്ടൻ്റെ ടാങ്കൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തള്ളിയിട്ട് ഫുൾ സെറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ വെള്ളമൊക്കെ ഇത്തിരി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ബി കോംപ്ലക്സിൻ്റെ ഒരു സിറപ്പും ഹിമാലയ ലീ 52 നമ്മുടെ പ്രാവും കൂടെ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ടൈറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. Hello friends, welcome back to my channel Kevin's Pet Story. എൻ്റെ പേര് കെവിൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രാങ്കൊണ്ട് കുറച്ച് കുഴപ്പങ്ങളുണ്ട്. നമ്മുടെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പ്രാങ്കൊണ്ട് അടിയിൽ ഫുള്ള് ഇങ്ങനെ എലി തൊരണ്ടിയിട്ട് ഗ്യാപ്പുകൾ, അതുപോലെ തന്നെ മേളിൽ നമ്മുടെ പ്രാങ്കൊണ്ട് ഫുള്ള് നെറ്റൊക്കെ ലൂസായി കണ്ട, ഭയങ്കരമായിട്ട് ലൂസായി. അന്ന് ഈ ഒരു ഭാഗത്ത് നല്ല ടൈറ്റുമാണ് കണ്ട, ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ലൂസായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് കെട്ടണം. അപ്പോൾ നമ്മൾ കുറച്ച് കേബിൾ ടൈ വെച്ച് സെറ്റാക്കണം. അതുപോലെ തന്നെ നമ്മുടെ അലിഗേറ്ററിൻ്റെ ടാങ്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കണം. ഈ മാവിൻ്റെ അടിയിലായതുകൊണ്ട് മാവിൻ്റെ ഇങ്ങനെ ഈ പൂവെന്ന് പറയുന്നത് ഇപ്പോൾ മായ ഉണ്ടായി വരുമ്പോൾ ഒരു പൂവില്ല, അതൊക്കെ കൊഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ അത് കുറേ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് കഴിക്കാണ്ട് അതാ ഒരു ചീഞ്ഞ് ചീഞ്ഞ് വെള്ളപ്പൂപ്പിൽ അങ്ങനെ വന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കളയണം. വെള്ളം കളഞ്ഞപ്പോൾ അത് ചെറിയ സ്മെല്ല് വരും. അലിയേട്ടനെ പിടിച്ച് സെറ്റ് ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് അലിയേട്ടനെ തീറ്റ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അലിയേട്ടൻ്റെ ടാങ്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 4, 4:30. പക്ഷെ എന്നാലും നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് വെയിലടിച്ചിട്ടുണ്ടാവും. നമ്മളിത് ഇതിൻ്റെ ഇതൊന്ന് മാറ്റണം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ കൂടെയാണ് കേട്ടോ. നമ്മൾ വേറെ നെറ്റൊന്നും ഉണ്ടായില്ല, പക്ഷേ ഇങ്ങോട്ട് ചാടിയൊന്നും പോയില്ല. അതുകൊണ്ട് നമ്മൾ വെച്ച് കണ്ട അടിയിൽ കണ്ട കുറേ ഇത്, അതുപോലെ തന്നെ പൂപ്പൽ അത്ര സീനില്ല. അതുപോലെ തന്നെ ഇറച്ചിയുടെ കിടക്കുന്നുണ്ടായിരുന്നു, അത് നമ്മളെടുത്ത് കളഞ്ഞ്. അതുപോലെ തന്നെ മീനൊന്നും കഴിച്ചില്ല, നമ്മളൊന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ ടൈലിൻ്റെ. പിന്നെ ഇത് നമുക്ക് ഗപ്പിയുടെ ഇതിന് മൂടി വയ്ക്കാം, അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഇതേ ഇറച്ചി ഇതേ നമ്മൾ കുഞ്ഞ് ഇത്രയും മൂന്ന് ഇറച്ചി ഇത് മതി, ഇത് ഇതിന് ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഇതിന് കൊടുക്കാൻ പോണത്. തന്നെ നമ്മുടെ മുതൽ കുഞ്ഞിവിടെ നിൽക്കുന്നുണ്ട്. ആൾക്ക് ഇത്തിരി വിശപ്പുണ്ട്. നമ്മൾ കാലത്ത് ഇത്തിരി കൊടുത്തെങ്കിൽ ഇപ്പോൾ ഈ ഒരു ചെറിയ പീസ് മതി, അതിൻ്റെ വിശപ്പ് ഏകദേശമൊക്കെ മാറിക്കോളും കേട്ടോ. നമ്മൾ ഇത് പൊട്ടാത്ത രീതിയിൽ ഇങ്ങനെ കണ്ട വരണ്ട, ദേ വന്ന് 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 ദേ ദേ അടിച്ചടിച്ചടിച്ചടിച്ച് പഠിക്കും പഠിക്കും അടിച്ചു ഗൈസ്. ഓ, എൻ്റെ കയ്യിലൊരു പീസ് ഇരുന്ന് കുഴപ്പമില്ല, നമുക്കത് കഴിഞ്ഞിട്ട് കൊടുക്കാം. ആള് കണ്ടേ നല്ല എയറെടുത്ത് നല്ല വെട്ടിൽ കിട്ടും. അത് ഏകദേശം തിന്ന് വല്ലാത്തൊരു ഇതായിരുന്നു. പക്ഷെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. മേളിലേക്ക് ഇങ്ങനെ ചാടുക, ചാടാൻ മീൻസ് എന്നെ എയർ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ പോലെ ഒരു ഈ ഒരു കുഞ്ഞു പീസ് ഇതിങ്ങനെ എടുത്തിട്ട് അതവിടെ ഇട്ടിട്ടുണ്ട് ഞാൻ. അത് കഴിക്കുമെന്ന് തോന്നണില്ല മിക്കവാറും. കണ്ട എൻ്റെ വിശപ്പ് അത്രേ ഉള്ളൂ. ഇതൊക്കെ കൊടുത്താൽ ധാരാളം. ഇറച്ചി കഷ്ണം തന്നെ അതിൻ്റെ ഇത്രയും ഉണ്ടാവും വയറിൻ്റെ പകുതി. അപ്പോൾ അത് കഴിച്ചാൽ എൻ്റെ വിശപ്പ് സെറ്റായി. പിന്നെ നമുക്കിനി ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ഗ്യാപ്പുകൾ കണ്ടോ, ഇവിടെ, അതുപോലെ തന്നെ ഇവിടെ, ഇവിടെ. അപ്പോൾ നമ്മളൊരു ദിവസം ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർഡ്ബോർഡ് പീസുകളൊക്കെ വെച്ചത് ഇങ്ങനത്തെ കാർഡ്ബോർഡ് പീസുകൾ ഇങ്ങനെ വെട്ടിയിട്ടൊക്കെ ഇങ്ങനെ സെറ്റാക്കാമെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കാർഡ്ബോർഡ് പീസ് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അതെ, ഇതൊക്കെ മതി ധാരാളം. പിന്നെ ഇത് വേറൊരു പീസ്, നെറ്റിൻ്റെ ഒരു കുഞ്ഞു പീസ് ഒക്കെ ആവശ്യം വരും, ഇരിക്കട്ടെ.
അപ്പോൾ ഈ ഗ്യാപ്പ് ഉള്ളിടത്ത് കൂടെ അപ്പോൾ മുമ്പ് നമ്മൾ വീഡിയോയിൽ നമ്മുടെ പറന്നു പോയ പ്രാവ് എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ടായിരുന്നു. അത് ഇത് കൂടെ ഈ ഗ്യാപ്പിൽ കൂടെ പോയി. ഇത് കണ്ട, ഇത് ഇങ്ങനെ കിടക്കും, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാടിപ്പോയി. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇരിക്കണേ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ സെറ്റാക്കണം. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, എവിടെയാ കണ്ട ഇതൊരു ഓ കണ്ട, ഇതിപ്പോൾ പൊട്ടി പോകുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരൊറ്റ ഒരു വലിച്ചാൽ തീർന്ന് അതിൻ്റെ പണി തീരും. കാരണം ഇത് വെയിൽ കൊണ്ട് അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും അതുപോലെ അങ്ങനെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര ലൂസായിട്ട് തന്നെയാണ് ഇരിക്കണത്. കൂടുതൽ ലൂസ് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ ടൈറ്റാക്കി കണ്ട, ഇങ്ങനെ ടൈറ്റാക്കി കെട്ടണം. വേണ്ട, ഭയങ്കരമായിട്ട് ലൂസാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ടൈറ്റാക്കി കെട്ടാട്ടാ. അപ്പോൾ നമ്മളെ കസേരയിൽ ഞാൻ കയറി ഇരിക്കണം. അപ്പോൾ നമ്മളെല്ലായിടത്തും ഒന്നും കെട്ടണില്ല, നമ്മളൊക്കെ ജസ്റ്റ് ഒക്കെ ഒന്ന് വലിച്ചു നോക്കി അത്യാവശ്യം ടൈറ്റാണ്. അപ്പോൾ അതെ പ്രാവുകളൊക്കെ ഇവിടെ വന്നിരിക്കും, നമുക്ക് കയറി നിൽക്കാം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ പീസ് അല്ലല്ലോ, ഓസ്, ഇതൊരു പ്രശ്നമാണല്ലോ. അവിടെ എടുക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് ടൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൈ എടുത്തിട്ട് നമ്മളതിനെ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടാണ് സെറ്റ് കണ്ട ഒരു ഇതായി. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഇതുമാതിരി കെട്ടിയെടുക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പുറത്തെ ഭാഗം നമ്മൾ ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അവസാനം കാണിച്ചു തരാം. നമ്മൾ ഇനി ഈ ഒരു ഭാഗം കൊണ്ടാണ്, അതുപോലെ ഈ ഒരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റിന് കറക്റ്റ് കണ്ട ഇത്രയും ഗ്യാപ്പ്. അത് വെയിലുണ്ട് ഒരു വലിച്ച പൊട്ടിപ്പോ. പക്ഷേ രണ്ടാമത് ഈ ഒരു ഭാഗം നമുക്ക് ഇത്രയും ഇവിടെയും ഇവിടെയും മാത്രം കെട്ടിയാൽ മതി. അവിടെയൊക്കെ ടൈറ്റ് തന്നെയാണ്, വേറെ കെട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി ഇവിടെ വേണ്ടിയും കെട്ടി തുടങ്ങാം.
അപ്പോൾ ഗൈസ്, നമ്മളിത് ഇതൊക്കെ ഇതെല്ലാം കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഭാഗം നമ്മൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് നമ്മളിത് ഇവിടെ ഉണ്ടായ ഗ്യാപ്പ് കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് നമ്മൾ നേരത്തെ കണ്ടു, അത് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൂസ് കാണും, കാരണം നമ്മൾ നെറ്റ് കെട്ടിയപ്പോഴേ ഈ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ ഇത് ഇനി ഇങ്ങോട്ട് കയറ്റി കെട്ടി ഇങ്ങോട്ട് കയറ്റിയിട്ട് അതൊന്നുകൊണ്ട് വൃത്തികേടാവത്തുള്ളൂ. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാണ്. അതുപോലെ ഈ ഭാഗത്ത് കറക്റ്റാണ് കേട്ടോ. ഇവിടെ നല്ല ഫിനിഷിങ് ആയിട്ട് കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ സെറ്റാണ്. അതുപോലെ തന്നെ ആ മേളിലും അവിടെയും സെറ്റാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഈ ഒരു അടിഭാഗമാണ് നമുക്കിനി സെറ്റാക്കാനുള്ളത്. അതുപോലെ 5 ഓട്ടങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് അവിടെ 1, 2, പിന്നെ 3, 4, 5 അങ്ങനെയാണ് കുറച്ചുള്ളത്. പിന്നെ വേണമെങ്കിൽ ഇനി ഇരുട്ടാവണതിന് മുമ്പാണെങ്കിൽ നമുക്കാണെങ്കിൽ പ്രാങ്കൂടും ക്ലീൻ ആക്കാം. പ്രാങ്കൂടിൽ വീണ്ടും വേസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ട ഇങ്ങനത്തെ ഓടിൻ്റെ പീസുകൾ നമ്മൾ പ്രാവിനൊന്നത് ഈ ഒരു കാണുന്ന ചെമ്പനെന്ന് വെച്ചാൽ ഈ പ്രാവുംകുട്ടിക്ക് എന്തൊരു അസുഖം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് പറഞ്ഞാൽ മയിൽപ്രാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ നമ്മളിതിനെ അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഇനി വീഡിയോയുടെ അവസാനം വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിന് മരുന്ന് കൊടുക്കണ കാണിക്കാം. അവർ മരുന്ന് കൊടുക്കണം, നല്ല ക്ഷീണമൊക്കെ പോയിക്കോളും. അത് കൊടുത്തേക്കുക, അതൊക്കെ ചെയ്യണം കേട്ടോ ഇനി. അപ്പോൾ ഗൈസ്, നമ്മളിത് ആദ്യം തന്നെ നമ്മൾ കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് സെപ്പറേറ്റ് ഇരിക്കണ്ട. അപ്പോൾ നമ്മൾ ഇതാണ് ആദ്യം വെക്കാൻ പോണത്. നമ്മളിത് എവിടെ വെക്കണതെന്ന് വെച്ചപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. കല്ലുമേലാണ് ഇവിടേക്ക് ഇരിക്കണേ. നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ വെച്ചോ, ഇവിടെ വെക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇരിക്കണം കേട്ടോ. ആ കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് നേരെ ഒരു കത്തി വെച്ചിട്ട് നേരെ തന്നെ കട്ട് ചെയ്യാം. പ്രാവും കൂടിൽ ആ മറ്റേ കേബിൾ ടൈ കിട്ടുന്നത് ഇത്തിരി പണി തന്നെയായിരുന്നു കേട്ടോ. അത് ചുറ്റി എടുക്കണമായിരുന്നു. അപ്പോൾ അത് വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയായിരുന്നു. ഇവിടുത്തെ മാതിരി സിമ്പിളായിരുന്നില്ല അവിടെ. അപ്പോൾ ഇത് ഇവിടെ വയ്ക്കണം. അപ്പോൾ ഇനി ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഈ ഇങ്ങനെ പൊങ്ങി നിൽക്കണുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ച് ഷേപ്പിൽ കിട്ടാൻ കുറച്ച് കട്ട് ചെയ്യണം, കുറച്ച് മാത്രം. അപ്പോൾ നമ്മളിപ്പോൾ ചെറുതാക്കിയാണ് കട്ട് ചെയ്യണേ. ഞാനിപ്പോൾ വലുതായി പോയാലേ വെറുതെ എന്തിനാ. കണ്ടില്ലേ, ഈ ഒരു പീസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതോടെ ഇനി വെച്ച് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇരുന്നായിട്ടിരുന്നാ പറഞ്ഞില്ലേ, കറക്റ്റായിട്ടിരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിപ്പോൾ എങ്ങനെ കെട്ടണേന്ന് വെച്ചാൽ കേബിൾ ടൈ ഉപയോഗിച്ചിട്ടാണ് ഇനി ഇത് കെട്ടുക. ഇവിടെയും ഇവിടെയും കേബിൾ ടൈ ഉപയോഗിച്ച് കെട്ടും. ഇതിൻ്റെ അടിയിൽ കെട്ടേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. അത് രണ്ട് സൈഡിലും കുഞ്ഞ ഓട്ടം നമ്മൾ കത്തി വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കെട്ടാൻ അത്ര വലിയ പാടൊന്നുമില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ആ ഇപ്പുറത്തോട്ട് എടുക്കണു, സെറ്റ്. അപ്പോൾ ഈ ടൈക്ക് ഏകദേശം 1 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ 1 രൂപയുടെ ഒക്കെ 1 രൂപയുടെ വേണ്ട, ഇനി 50 പൈസയുടെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിവിടെ സെറ്റ് ചെയ്യില്ലേ, സെറ്റ്. പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് കൊണ്ട് ഇനി കെട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു ഇത് കഴിഞ്ഞു.
അപ്പോൾ ഭയങ്കര ഈസിയാണ് ഇത് കെട്ടാൻ. അപ്പോൾ ഇതും കെട്ടി. അപ്പോൾ ഇനി പ്രാവൊന്നും ചാടി പോകത്തില്ലല്ലേ? ഇല്ലല്ലോ, ഇല്ലേ? പ്രാവ് ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും വരത്തില്ല. അപ്പോൾ അതവിടെ സെറ്റായി. അപ്പോൾ ഇത് ഇത്തിരി ടൈം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതെല്ലാം കെട്ടണം. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിത് ഇവിടെയും ഇവിടേക്കായിട്ട് ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, അവിടെ കെട്ടി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗത്ത് അതവിടെ ഇരുന്നോട്ടെ. അവിടെ ഇനി കെട്ടാനുള്ള ടൈ കഴിഞ്ഞ്, കേബിൾ ടൈ കഴിഞ്ഞ്. അപ്പോൾ നമ്മളിവിടെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കണ്ടോ ഉറപ്പിൽ തന്നെയാണ്. എന്നുവെച്ചാൽ പ്രാവിന് ഇങ്ങോട്ട് തള്ളി വരാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ നമ്മൾ ഈ ഇഷ്ടികയിൽ കുറച്ച് കയറ്റി വെച്ച് അവിടുന്ന് ടൈറ്റായിട്ടിരിക്കാൻ. അപ്പോൾ ഇനി ഇതിൻ്റെ പരിപാടികൾ കഴിഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ തോന്നുന്നുണ്ട് വലിയ മാറ്റമൊന്നും തോന്നുന്നുണ്ടാവില്ല. കാരണം ഇവിടെ വേസ്റ്റൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലായിരുന്നു വെച്ചാൽ എനിക്ക് തന്നെ അത്ര വലിയ മാറ്റം തോന്നണില്ല. അപ്പോൾ നമ്മൾ ഓട്ടമുള്ളിടത്ത് മാത്രമാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ കളയണ്ട. ഇവിടെ കുറേ പ്ലാവിൻ്റെ ഇല, പ്ലാവിൻ്റെ തന്നെയാണ് അപ്പുറത്തെ പ്ലാവ് ഇപ്പുറത്തെ മാവ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി അവസാനം ചെയ്യേണ്ടത് നമ്മുടെ അലിഗേറ്ററിൻ്റെ വെള്ളം മാറ്റൽ. വെള്ളം മാറ്റാൻ വെച്ചാൽ എല്ലാവരും മാറ്റാൻ പോണില്ല. അടിയത്തെ ഒരു വേസ്റ്റ് നമ്മൾ ഓസിട്ട് വലിച്ച് കളയും. എന്നിട്ട് കുറച്ച് വെള്ളം, ഇനി വെള്ളം ഇത്തിരി കൂട്ടിയെടുക്കാൻ പോവാണ്. കാരണം നന്നായിട്ട് നീന്തി പഠിക്കട്ടെ. ഇപ്പോൾ ചാട്ടം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കിത് ഈ ഒരു ലെവലിൽ കണ്ട നിങ്ങൾ പറയണ്ട, നിങ്ങൾ കാണണ്ടാവല്ലോ ഇത്രയും. അപ്പോൾ നമ്മൾ ഇത്ര കൊണ്ട് ഇനി കൂട്ടാൻ പോവാണ്. അപ്പോൾ ഇനി ഇത്ര കൊണ്ട് ആക്കിയാൽ അവർ അതിന് കുറേ നീന്താനൊക്കെ സ്പേസ് ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതന്നെ മതി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതിനാണ് നമുക്ക് ഈ ഒരു ലെവൽ തന്നെ വെള്ളം വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കളയണം, എന്നിട്ട് വീണ്ടും വെള്ളം നിറയ്ക്കാം. അപ്പോൾ നമ്മളത് ഒരു ഓസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചെടികൾക്ക് വെള്ളമൊക്കെ ഒഴിക്കണ ആ ഒരു ഓസില്ല, അതാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തേക്കണം. അപ്പോൾ കപ്പ് തേന. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് നമ്മൾ ഈ കപ്പ് വെച്ചാണ് ഒഴിക്കണത്. കപ്പ് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി. ഇതൊക്കെ നമ്മൾ തന്നെ അറിയാണ്ടൊക്കെ ചവിട്ടി പൊട്ടിച്ചതാണ്. സാരില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി വെക്കാം. അപ്പോൾ ഇത് കൂടെ ഒഴിച്ചാൽ അത് ഇവിടെ തന്നെ നിൽക്കും. നമുക്കിത് ടാങ്കിൽ വെള്ളമുണ്ട്. ഓൾ സെറ്റ്. അപ്പോൾ ഇത് ഇനി ഇതിൽ നിന്ന് ഇങ്ങനെ ഇനി ഒഴിക്കണം. നമ്മളപ്പോൾ അത് രണ്ട് സൈഡ് ഇങ്ങനെ അടച്ചു പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരെണ്ണം ഇങ്ങോട്ട് മുക്കിയിട്ടുണ്ട്. ഇനി അത് അങ്ങോട്ട് വിടുക. അയ്യോ തന്നെ എല്ലാം കഴിഞ്ഞാൽ ആ സെറ്റ് ഒരെണ്ണം വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം എടുക്കുന്നുണ്ട് ഗൈസ്. സെറ്റാണ് കേട്ടോ. ഞാനിത് വീഡിയോയിൽ കാണിച്ചു തരാം. കണ്ടോ, വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം സെറ്റാണ് കേട്ടോ. ഇത് നോക്ക് ഗൈസ്, കണ്ടില്ലേ, വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ മേലേറ്റർ കണ്ട വേസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഇത് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത് വേഗം തരും, നമുക്ക് കുറച്ച് വേസ്റ്റ് ഉള്ളൂ.
കഴിഞ്ഞു, ഏകദേശമൊക്കെ കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് കളഞ്ഞ പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മളെല്ലാ വെള്ളം ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളത്തിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല കേട്ടോ. അടിയിൽ കുറച്ച് വേസ്റ്റ് വന്നിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ ഇത് മാത്രം നമുക്ക് കളയണ്ടേ. ഓക്കെ, പുള്ളിക്കാരൻ്റെ വയറ് നല്ല രീതിയിൽ തന്നെ വീർത്തിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റണമായിരിക്കണം, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ അടിയിൽ ഫുള്ള് ഇങ്ങനെ വീർത്തിട്ടാണ് കേട്ടോ ഇരിക്കണത്. ചിക്കൻ ആ ഒരു ചെറിയൊരു പീസ് കഴിച്ചാൽ മതി, അതിൻ്റെ വയറ് ഫുള്ളായി. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, മതി, ഇത്ര മതി. ആ ഒരു ഫിലോപ്പി നമ്മൾ ഇതിലിട്ടിട്ടുണ്ടായിട്ടാ. ഫിലോപ്പിയുടെ തലയ്ക്ക് നല്ല കടി കിട്ടിയിട്ടുണ്ടെന്നാട്ടോ തോന്നുന്നത്. തല ചുമന്നിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. തല അത്യാവശ്യം ചുമന്നായിട്ടായിരിക്കണേ. അപ്പോൾ ഇത് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അലിയേട്ടൻ്റെ ഇതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പുള്ളിക്കാരനവിടെ നീന്തി കളിക്കുന്നുണ്ട് കണ്ടാ, അവിടെ നീന്തി കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റൊക്കെ പോയിട്ടുണ്ട്. ഫിലോപ്പി അവിടെ ഇരിക്കുന്നു. നമ്മൾ കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയിട്ടുണ്ട്. ഇനി എത്ര വേണമെങ്കിൽ നിങ്ങൾ പറയാം, അല്ലെങ്കിൽ വേണമെങ്കിൽ പഴയതുമാതിരി തന്നെ. ഇപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടറിയാൻ കണ്ട അത്രയും വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ അലിയേട്ടൻ്റെ ടാങ്കിൻ്റെ പരിപാടി കഴിഞ്ഞ് അതിലിപ്പോൾ സ്മെല്ലൊന്നുമില്ല. നമ്മളിപ്പോൾ ഇറച്ചിട്ടിട്ട് ഇത് കഴിച്ചില്ല. ഇനിയിപ്പോൾ നമ്മളൊരു ഇറച്ചിട്ട് കൊടുത്താൽ കഴിക്കില്ല. അതുമാതിരി അത് കിടന്നിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇങ്ങനെ വെള്ളപ്പൂപ്പൽ നമ്മളിവിടെ ഒരു ദിവസം ഉണ്ടായില്ല, അപ്പോൾ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഒരു വെള്ളപ്പൂപ്പൽ മാതിരി, അപ്പോൾ ഒരു സ്മെല്ല് വന്നു. അതുപോലെ തന്നെ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വേസ്റ്റും വന്നു. അപ്പോൾ ഈ പൂപ്പലൊന്നും അതിന് അത്ര സീനൊന്നുമില്ല. അത് ആൽഗ വാട്ടർ ആയിട്ടില്ലല്ലോ, പ്യുവർ വാട്ടർ തന്നെയാണ്. അടിയിൽ മാത്രം പൂപ്പലായെന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇത്തിരി വലിപ്പം വെച്ചെന്ന് തോന്നുന്നു. നിങ്ങൾ പറയും മുമ്പത്തിനാട്ടും വലിപ്പം വെച്ചാ. വയറുണ്ടില്ലേ, വയറ് വീർത്തിരിക്കുന്നുണ്ട് കേട്ടാ. നിങ്ങൾക്കിതേ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്, അവിടെ വീർത്തിരിക്കുന്നുണ്ട് കേട്ടാ. അത്യാവശ്യം വീർത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും, ഇരുട്ടി തുടങ്ങണ്. അപ്പോൾ നമ്മളത് അവിടെ ഫിനിഷിങ് ആയില്ലേ, കറക്റ്റായില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ പ്രാവിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കലൊന്നും ഇനിയിപ്പോൾ നടക്കുന്നൊന്നുമില്ല, അതൊക്കെ നമ്മൾ ഇനി നമുക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ അത് ഇവിടെയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ ഒരു പ്രശ്നം കഴിഞ്ഞ്, അല്ലെങ്കിൽ അത് ഓടിൻ്റെ പീസ് ചിലപ്പോൾ മറിഞ്ഞ് വീഴും, അങ്ങനെയൊക്കെ ഉണ്ടാവാറായിരുന്നു. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, നമ്മൾ വെള്ളപ്രാവിനെ ചിലപ്പോൾ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് വെള്ളയുടെ ഒരു ഫീമെയിൽ മാറ്റിയിട്ട് വേറൊരു ഫീമെയിൽ എടുക്കും. എന്നിട്ട് മുഖയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ആ വെള്ളിനായിട്ടോ ഒരു സിംഗിൾ അവിടെ ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് അതായിട്ടോ എങ്ങനെയൊക്കെ നമുക്ക് പെയറാക്കണം. പിന്നെ അതുപോലെ തന്നെ കുട്ടി, ആ കുട്ടിക്ക് നമ്മളിപ്പോൾ ഇനി ഇന്ന് മരുന്ന് കൊടുക്കണില്ല. നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് കൊടുക്കണുള്ളൂ. ഇനിയിപ്പോൾ അതുപോലെ വീഡിയോക്ക് ലാഗ് ഭയങ്കരമായിട്ട് ലെങ്ത്ത് കൂടും കേട്ടോ. അതുപോലെ തന്നെ ഇരുട്ടായി ആവും. നമ്മളിപ്പോൾ ഇനി വൈകുന്നേരം കൊടുത്താലും സീനൊന്നുമില്ല. മരുന്ന് എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ് ബി കോംപ്ലക്സിൻ്റെ ഒരു സിറപ്പാണ്. അതുപോലെ തന്നെ പിന്നെന്ന് പറയുന്നത് ഗൈസ്, അയ്യോ എന്തോ ഹിമാലയയുടെ എന്തോ ഒരു സാധനമാണ്, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതൊന്ന് എടുത്തിട്ട് തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് മരുന്ന്, ബി കോംപ്ലക്സിൻ്റെ ഒരു സിറപ്പും അതുപോലെ തന്നെ ഹിമാലയ ലീ 52 കണ്ടോ, അവിടെ പെറ്റ്സിനെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് വലുതും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ നിന്നൊരു 3 തുള്ളി, ഇതിൽ നിന്നൊരു 3 തുള്ളി, എന്നിട്ട് നമ്മുടെ ഈ ഫില്ലറില്ലേ അതിൻ്റെ ഒരു മുക്കാ ഭാഗം വെള്ളം, ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു അടപ്പം കാണില്ലേ വെള്ള കോട്ടിങ് ഉള്ളത്, അതിലാക്കിയിട്ട് അത് ഫുള്ള് ഒരു പ്രാവിന് കൊടുത്താൽ മതി, സെറ്റാവും. വയ്യണ്ടായി ഗൈസ്. അയ്യോ, നമ്മൾ കുറേ പണിയെടുത്തുനിന്ന് സംഭവം വീഡിയോയിലാണ് എളുപ്പമാണെന്ന് ആയിരിക്കും, പക്ഷേ നമ്മളവിടെ വെയിലത്ത് നിന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, ഈ സാധനം രണ്ടും കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ മാറിക്കോളും. പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ മറന്നുപോയി. വേറെ എന്തോ ഗുളികയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇനി അതിനാണ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ കാണിക്കുന്നില്ല, നമ്മൾ കുറച്ച് നേരം നമ്മൾ കൊടുത്തോളും. എനിക്ക് വയ്യാണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ ആ വേസ്റ്റുകളൊക്കെ നമുക്ക് പിന്നെ ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം 6:30 കഴിഞ്ഞു. അപ്പോൾ വെളിച്ചത്തിരി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ നമ്മുടെ അലിഗേറ്റർ സെറ്റാണ്, അവിടെ പ്രാവുകളൊക്കെ സെറ്റാണ്. പ്രാവും കൂടി ഇപ്പോൾ ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുൾ സെറ്റാക്കി. അപ്പോൾ എല്ലാം ടൈറ്റായിട്ട് തന്നെ ഇരിക്കേണ്ട അടിഭാഗം നമ്മൾ സെറ്റാക്കി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൊണ്ട് ഇങ്ങോട്ട് ഞെക്കുക. സബ്സ്ക്രൈബ് നമ്മളൊന്ന് ഞെക്കിയിട്ട് അങ്ങോട്ട് പോകുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.